Ashik, Inverters, Home Appliances and Electronics, Thottakkad.
Alungal Mobile and Golf Bazar, Karulai. Parag Running House, Karulai. Kidson Fashion, opposite Federal Bank, Nilambur Road, Pookkottumpadam. Minsara Wedding Shoppe, Karulai.
Welfare party Wandoor panchayat കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ വിമൺ ജസ്റ്റിസ് മൂവ്മെന്റ് നേതാക്കൾക്കുള്ള സ്വീകരണവും വനിതാ സംഗമവും നടത്തി. പുലിക്കോട്ടിൽ ഹൈദർ സ്മാരക മന്ദിരത്തിൽ വെച്ച് നടത്തിയ പരിപാടി വുമൺ ജസ്റ്റിസ് മൂവ്മെന്റ് ജില്ലാ പ്രസിഡന്റ് റജീന വളാഞ്ചേരി ഉദ്ഘാടനം ചെയ്തു.
പ്രയാസപ്പെടുന്ന ആളുകളെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവർക്കൊരു ഒരു ഒരു ഉപദേശകനായിട്ടോ അല്ലെങ്കിൽ ഒരു സന്ദർശകനായിട്ടോ പ്രശ്നപരിഹാരത്തിനൊരു നേതൃത്വം കൊടുക്കുന്ന ഒരാളായിട്ടോ ഏതെങ്കിലും ഒരു അർത്ഥത്തിൽ സമൂഹത്തിലെ സ്ത്രീകളെ, പ്രതിസന്ധി അനുഭവിക്കുന്നവരെ, പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരെ ചേർത്ത് പിടിച്ചുകൊണ്ട് ജീവിതത്തിലേക്ക് മുന്നോട്ട് കൊണ്ടുവരാൻ പറഞ്ഞാൽ അവരനുഭവിക്കുന്ന അല്ലെങ്കിൽ അവരൊരു സന്തോഷത്തിൽ അവരെ നേടി മുന്നോട്ട് വന്നിട്ടുള്ള ആ ഒരു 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 മൂവ്മെന്റ് ഉണ്ടല്ലോ, ആ സമയത്ത് കിട്ടുന്ന ഒരു സന്തോഷമൊന്നും ജീവിതത്തിൽ നമുക്ക് ഒരു ലഹരിക്കും കിട്ടുമോ? നിങ്ങളുടെ വീട്ടിൽ ഒരാള്, ഒരു വീട്ടിൽ നമ്മുടെ മക്കളാവട്ടെ ആരെങ്കിലും ആവട്ടെ, ഒരു അച്ചീവ്മെന്റ് നേടി അവർ ജീവിതത്തിൽ ഉന്നത പടച്ചതമ്പുരാൻ പറഞ്ഞ രൂപത്തിൽ ഒരു മനുഷ്യനായി കിട്ടുമ്പോൾ ആ കിട്ടുന്ന ഒരു സന്തോഷം, അതല്ല നമ്മുടെ ജീവിത ലഹരി എന്ന് പറയുന്നത്.
ചടങ്ങിൽ വെൽഫെയർ പാർട്ടി വണ്ടൂർ പഞ്ചായത്ത് പ്രസിഡന്റ് CH Zacharia അധ്യക്ഷത വഹിച്ചു. ഇന്റലിജൻസിൽ PhD കരസ്ഥമാക്കിയ ഡോക്ടർ നാദിയ, നാജിഹ അബ്ദുൽ കരീം, വെട്ടത്തൂർ ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ റഹ്മത്ത് മോളി, റജീന കരുവാരകുണ്ട്, വുമൺ ജസ്റ്റിസ് മൂവ്മെന്റ് മണ്ഡലം കൺവീനർ സെൽമ കുന്നത്ത്, വുമൺ ജസ്റ്റിസ് മൂവ്മെന്റ് പഞ്ചായത്ത് നേതാക്കളായ ഷീബ കൂരാട, AP Vahida തുടങ്ങിയവർ സംബന്ധിച്ചു. KL 71 NEWS, Wandoor.